wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ക്ഷീരകർഷകർക്കുള്ള ധനസഹായ വിതരണം നടന്നു. wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി 2023-24 സാമ്പത്തിക വർഷത്തെ ക്ഷീര കർഷകർക്കുള്ള ധനസഹായ വിതരണം ചൊവ്വാഴ്ച wadakkanchery നഗരസഭാ ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. 65 ഗുണഭോക്താക്കൾക്കായി 39 ലക്ഷത്തിലധികം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
ഇപ്പോൾ ക്ഷീര കർഷകർക്കുള്ള ആനുകൂല്യമാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. നമ്മുടെ നഗരസഭയിലെ എല്ലാ ക്ഷീര കർഷകരും 10 ലിറ്റർ പാലളക്കുന്ന 2 പശുക്കളുള്ള ക്ഷീരസംഘങ്ങളിൽ പാലളക്കുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യം ഇവിടുന്ന് കൊടുക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 2 പ്രാവശ്യമായി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ ഒന്നാം സ്ഥാനത്ത് നമ്മളാണ്. ഏറ്റവും കൂടുതൽ സംഖ്യ ചെലവഴിച്ച നഗരസഭ എന്ന രീതിയിൽ ഇപ്പം തന്നെ നമുക്ക് 2 കോടി രൂപയിൽ കൂടുതൽ സംഖ്യ ചെലവഴിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. പൈസ സാമ്പത്തിക പ്രയാസമൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. അങ്ങനെ സാമ്പത്തിക പ്രയാസം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പോലും നമ്മൾ ഓൺ ഫണ്ടിൽ നിന്ന്, നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് പൈസ എടുത്തു കൊടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson Jameela B AM, councillor Shailaja KK, wadakkanchery നഗരസഭാ തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റഡ് എഞ്ചിനീയർ AV Bindu, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. wadakkanchery നഗരസഭാ പരിധിയിലെ ക്ഷീര കർഷകരായ നിരവധി ഗുണഭോക്താക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.